ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതികളിൽ 15 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച നിറമരുതൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിൽ ഉദ്ഘാടനവും 15 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണോദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു. നിറമരുതൂർ സ്കൂളിൽ ഷിഫ്റ്റ് സമ്പ്രദായം ഒഴിവാക്കുന്നതിനായി അഞ്ച് ക്ലാസ് റൂമുകൾ, ഹയർ സെക്കൻഡറി അഡീഷണൽ ബാച്ചിനായി നാല് ക്ലാസ് റൂമുകൾ, വിവിധ കെട്ടിടങ്ങളുടെ നവീകരണ പ്രവൃത്തികൾ, high school, higher secondary hi tech staff room, office room തുടങ്ങി നിരവധി പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് പൂർത്തിയാക്കിയത്.
അനുവദിച്ച് നമ്മുടെ ഹൈസ്കൂളിന്റെ ഓഫീസ് റൂമും സ്റ്റാഫ് റൂമും HM റൂമും നമുക്ക് നവീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടത്തിൽ അത് കണ്ടപ്പോൾ ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർ പരിഭവം പറഞ്ഞു, അവരെക്കാൾ ഗസറ്റഡ് റാങ്കായി ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കാൻ വരെ യോഗ്യതയുള്ളവരാണ് ഞങ്ങൾ, ഞങ്ങളുടെ വിഷയം കൂടി ഒന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞപ്പോൾ 15 ലക്ഷം രൂപ അനുവദിച്ച് തൊട്ടു പിറ്റേ വർഷം നമ്മുടെ ഹയർ സെക്കൻഡറിയുടെ ഓഫീസും സ്റ്റാഫ് റൂമും അതോടൊപ്പം തന്നെ പ്രിൻസിപ്പളിന്റെ റൂമും നമുക്ക് ഹൈടെക്കായി നവീകരിക്കാൻ വേണ്ടി സാധിച്ചു.
5 വർഷം കൊണ്ട് 2 കോടി 22 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നിറമരുതൂർ സ്കൂളിൽ നടപ്പിലാക്കി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫിയെ പ്രസ്തുത പരിപാടിയിൽ പ്രിൻസിപ്പൽ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശാന്തമ്മ, ആബിദ പുളിക്കൽ, K T. Keshavankutty, SMC chairman Mustafa Poklath, A Niyasi, K Shoukath Ali, MPTA അംഗങ്ങളായ ഹാജറ, നിഖിത, പ്രിൻസിപ്പാൾ ഇസ്മായിൽ പറമ്പത്ത്, എച്ച്.എം. ശ്യാമകുമാരി, ദാസൻ കുന്നുമ്മൽ, ഷെരീഫ് ഹാജി, ഷെരീഫ് ഹാജി ചാരാത്ത്, K V. Suresh Babu, P B. Shiju, doctor Shajida, T P. Abdul Latheef തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ പരിപാടിയുടെ ഭാഗമായി. News Today, Niramaruthur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.